Hi friends, welcome to Golden House in Malayalam. ഇന്ന് ഞാൻ ഒരു ചാന്ത് തൊടുന്നു, ചാന്ത് പൊട്ട് തൊടുന്നു എന്ത് വേണമെങ്കിലും പറയാം. എല്ലാവരും കണ്ടുപിടിച്ചിട്ടുണ്ടാവും. കർക്കിടക മാസമായതുകൊണ്ട് നമ്മൾ മുക്കുറ്റിൻ്റെ നീരെടുത്തിട്ടാണ് പൊട്ട് തൊടുന്നത്. അതായത് ഈ ചെടി പറിച്ച ശേഷം ഞാൻ നല്ലോണം കഴുകിയിട്ട് നല്ല കൈയിൻ്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നല്ല ഞെരടുമ്പോൾ അതിൽ ഒരു കട്ടിക്ക് ഒരു ചാറ് കിട്ടും. അത് നമ്മൾ നെറ്റിൽ വെച്ച് കൊടുക്കുമ്പോൾ വളരെ നല്ലതാണ്. ഇത് ആത്മീയമായിട്ട് മാത്രമല്ല ആരോഗ്യമായിട്ടും നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ത്രിദോഷം എന്ന് പറയുന്ന, അതായത് വാതം, കഫം, പിത്തം, അങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള ആ ത്രിദോഷങ്ങളെയും നിയന്ത്രിക്കാൻ കഴിവുണ്ട് ഇങ്ങനെ നമ്മൾ കുറി വെക്കുമ്പോൾ. അല്ല, അങ്ങനെ പൊട്ട് വെക്കുന്നതിലും ഒരു രീതിയുണ്ട്. നമ്മൾ മോതിരവിരലിൽ ചാറ് തൊടണം, തൊട്ട ശേഷം നമ്മൾ കുറി വെക്കുന്ന സ്ഥലത്ത് തൊടുക. അങ്ങനെയാണ് അത് ചെയ്യേണ്ട രീതി.
അതൊരു പോയിൻ്റാണ്, അക്കുപഞ്ചറിലൊക്കെ പോയിന്റ് എന്ന് പറയുന്നത് അതുപോലാണ് ശരിക്കും. അപ്പോൾ അത് വെക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ വീഡിയോയിൽ കാണാം അടുത്തടുത്ത്.
മാത്രമല്ല, ഓരോരോ ആൾക്കാർ ഓരോരോ വിധമാണ് ചെയ്യുക. ആദ്യം മൂന്ന് ദിവസം കർക്കിടകം തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആദ്യം ഏഴ് ദിവസം, അല്ലെങ്കിൽ ആദ്യം പന്ത്രണ്ട് ദിവസം, അല്ലെങ്കിൽ ഒരു മാസം ഇടുന്ന ആൾക്കാരുമുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങൾ എങ്ങനെ ഇടുമെന്ന് പറഞ്ഞിട്ട് കമൻറ്റിലേക്ക് കൂടി അറിയിക്കുക. Thank you.